ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മളെല്ലാം കൊണ്ടാട്ടം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അപ്പൊ നമ്മൾക്ക് ഉണ്ടാക്കിയതാണ് ചിക്കൻ കൊണ്ടാട്ടം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ ചിക്കൻ കൊണ്ടാട്ടമാണ്. ഒരു അടിപൊളി സ്റ്റാർട്ടറാണ്, ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷുമാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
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 ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ടേ നമ്മളത് ഒരു കിലോ കഴുകി വൃത്തിയാക്കി വാരി വെച്ചേക്കുന്ന ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടേബിൾ സ്പൂൺ ഹോട്ട് ചില്ലി, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, മുക്കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ രണ്ട് table spoon ginger garlic paste ഇട്ട് കൊടുക്കേണ്ട. അതിലേക്ക് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിങ്ങനെ മാരിനേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ ചിക്കനിലേക്കും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു രണ്ട് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. രണ്ട് മണിക്കൂർ വെക്കാൻ സമയമില്ലാത്തൊരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും മിനിമം വെക്കണം കേട്ടോ. എന്നാലേ ഇതിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. ഇത് നമ്മളിവിടെ ഒരു അത്യാവശ്യം പാവട്ടുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ട് വരുമ്പോഴേ നമ്മൾ ആവശ്യത്തിന് ഓയിൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഇത് വെക്കണം കേട്ടോ. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം എടുത്തത് ഫ്രൈ ആവാനായിട്ട്. അപ്പൊ ഒരു ഏഴ് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാം. ഇപ്പൊ ഇത് ഏകദേശം ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത സൈഡിലേക്ക് കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ ഇത് നല്ല അത്യാവശ്യം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ നമ്മളൊരു അഞ്ച് ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നമ്മൾ വളരെ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. അതിനകത്തേക്ക് നമ്മൾ ഒരു അഞ്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കണ്. അതിനൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. വറ്റൽമുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ വേണ്ടി കുറച്ച്. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു ഇരുപത്തഞ്ച് ചെറിയുള്ളി ഇങ്ങനെ അരിഞ്ഞത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് അതിനെ ചെറിയ തീയിൽ വെച്ചിട്ടേ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളത് ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുക്കേണ്ട. അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോണവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി കേട്ടോ. അതിനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. അതിലേക്ക് നമ്മളേ ഒരു നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കണ്ട. അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ നമുക്ക്. അതിലേക്ക് നമ്മളൊരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേ നമുക്ക് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച കറിവേപ്പിലയും മുളകും കൂടി അങ്ങോട്ട് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഓ, കൊതിയാവണപ്പ.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ?
കഴിച്ചേക്ക് താക്കി താക്കി ഓൾറെഡി റെഡിയാണ് ഇവിടെ.
ഉം.
കഴിച്ചേക്ക്. എങ്ങനെയുണ്ട് താക്കി? ഇഷ്ടമായോ?
സാക്കൂട്ടാ ഇഷ്ടായോ?
സൂപ്പർ.
ഏയ് സാക്കണു, ഇഷ്ടായോ?
അമ്മയ്ക്ക് കൊടുക്കട്ടെ, അമ്മയ്ക്ക് കൊടുക്കട്ടെ. അമ്മ ഒന്ന് കഴിച്ചു നോക്കി.
തായോ?
ഉണ്ടോ?
നിനക്ക് തരാടാ അതിനെ.
ഇനിയും തരൂ. സാക്കൂട്ട നല്ല ഇഷ്ടായല്ലോ. നീ കുട്ടി എങ്ങനെയുണ്ടടാ?
സൂപ്പർ.
ഇഷ്ടായോ?
ചിക്കൻ കൊണ്ടാട്ടം കിടിലനൊരു സ്റ്റാർട്ടറാണ്. കിടിലനൊരു ടച്ചസ് കൂടിയുണ്ട്.
അയ്യടാ.
അടിപൊളിയാണ്. ആഹാ, പൊളി എന്ന് പറഞ്ഞാൽ ഗംഭീര പൊളിയാണ്. എല്ലാവരും ഞാനിങ്ങനെ ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂട്ടോ, സൂപ്പറാണ്. അപ്പോ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് ഇത്ര എളുപ്പമുണ്ടോ?
ഫ്രണ്ട്സ് പൊളിയാണ്.
എല്ലാവരും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും, ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
ഏയ്.
Bye bye.
<laughs>